രണ്ട് ദിവസങ്ങളിലായി പെരിന്തൽമണ്ണ I S S ക്യാമ്പസിൽ സംഘടിപ്പിച്ച മലപ്പുറം സെൻട്രൽ സഹോദയ ജില്ലാ സി ബി എസ് ഇ കലോത്സവത്തിന് സമാപനമായി. ആയിരത്തി എണ്ണൂറ്റി ഏഴ് പോയിന്റുമായി തിരൂർ M E S central school ചാമ്പ്യന്മാരായി. അവസാന നിമിഷം വരെ ആവേശം അലതല്ലിയ കാഴ്ചയായിരുന്നു കാണാനായത്. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി ഏഴ് പോയിന്റുകൾ നേടി തിരൂർ M E S central school കലാകിരീടം സ്വന്തമാക്കി.
Congratulations to the team managers, teachers, students, and everyone from M E S Senior Secondary School. They are collecting their championship from the honorable guest of the day, Advocate A K Mustafa sir. Here, Joji Paul sir, and the representative from I S S. Everyone is joining this victorious moment from the bottom of heart.
തുടർച്ചയായി മൂന്ന് വർഷം ജേതാക്കളായിരുന്ന നിലമ്പൂർ പി വിസ് മോഡൽ സ്കൂള് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്തെത്തി.
In part of Malappuram district, P V's Nilambur. The institution is guided and inspired by P V Abdul Wahab M P sir, and the principal, Mister Biju Joseph, is here. Urmila madam is here. Team managers and champions are here. They are collecting trophies from
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റുകളുമായി കടലുണ്ടി നഗരം the white school മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി.
Goals of twenty twenty-five. Overall third position goes to the White School. The charming stars from White School, Kadalundi Nagaram, from the very western part, touching with the, the Arabian Sea.
തുടർച്ചയായി മൂന്ന് വർഷം കിരീടം നേടിയ പി വിസ് മോഡൽ സ്കൂളിനെ അവസാന ലാപ്പിലാണ് തിരൂർ എം ഇ എസ് പിന്തള്ളിയത്.
മുഅ്മിനീന ദബിൽ ഖുശൂഹി അലാ യാ റസൂലല്ലാഹി അലൈ.
മൈലാഞ്ചി.
കന്നിയിലെത്തിയ ആരംഭ മൈലാഞ്ചി, കൗതുക പാട്ടുകൾ കെട്ടിയ മൈലാഞ്ചി,
മാനിമ്പമോടെ അരച്ചുള്ള മൈലാഞ്ചി, മാലോകരെല്ലാരും ഇട്ടുള്ള മൈലാഞ്ചി.
മാനിമ്പമോടെ ആരച്ചുള്ള മൈലാഞ്ചി, മാലോകരെല്ലാരും ഇട്ടുള്ള മൈലാഞ്ചി.
ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് എ കെ മുസ്തഫ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
And cherish these moments and let that be converted and transformed and transitioned to Other activities in the life, and you be happy and remain happy. You were staying away from your devices, gadgets, and uh, that is actually in a present scenario, it is not possible. See, I cannot see. When children get a few minutes, when adults get a few minutes away from general public, they would be just immersed into the devices. But I cannot see anyone using the devices, and I do believe that you have devices with you.
Najeeb Kanthapuram M L A മുഖ്യപ്രഭാഷണം നടത്തി.
ഈ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ എന്ന് പറയുന്നത്, സർഗാത്മകത എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാലമാണ്. പ്രത്യേകിച്ചും നമ്മളെല്ലാം യന്ത്രവൽകൃതമായ ഒരു കാലത്തിന്റെ കെട്ടുപാടുകളിലേക്ക് വളരെ കുരുങ്ങിയിരിക്കുന്ന സങ്കീർണമായ ഒരു സമയത്ത് ഇനി മനുഷ്യനായി നാം നിലകൊള്ളുന്നു എന്നതിന് ഒരേ ഒരു കാരണം മാത്രമാണ് ഇനി ഉണ്ടാവുക. കാരണം എല്ലാം യന്ത്രങ്ങൾ ഏറ്റെടുക്കുകയും മനുഷ്യന്റെ ചിന്തകളെ പോലും അപ്രസക്തമാക്കുന്ന തരത്തിലേക്ക് യാന്ത്രികമായ ഒരു ജീവിതത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ ഇനി മനുഷ്യനാകെ അവശേഷിക്കുന്ന നാം നമ്മുടേത് മാത്രമെന്ന് ഈ ഭൂമിയിൽ അവകാശപ്പെടാനുള്ള ഒരേ ഒരു കാര്യം മനുഷ്യന്റെ സർഗാത്മകത മാത്രമായി.
കോൺഫെഡറേഷൻ ഓഫ് കേരള സഹോദയ കോംപ്ലക്സസ് അധ്യക്ഷൻ ജോജി പോൾ ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള ട്രോഫി സമ്മാനിച്ചു. നൌഫൽ പുത്തൻപീടിയേക്കൽ, A V Rafeeq, C M Mustafa, Chamayam Bappu, Abdulla Manu, T Sayyid Ali, K P Haider, P Alikutty, K P Abdurahman, Nishath Banu, C C Aneesh Kumar, doctor N P Divya, father Thomas Joseph, P Abdussamad തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സഹോദയ ജോയിന്റ് സെക്രട്ടറി സുഹൈബ് ആലിങ്ങൽ സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കൺവീനർ ഷിജു മർക്കി നന്ദിയും പറഞ്ഞു. News bureau, Perinthalmanna.